പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് രാമന്റെ വിവാഹത്തെക്കുറിച്ചാണ്. കാട്ടിൽ വെച്ച് അനേകം ദിവസങ്ങൾ ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിക്കൊപ്പം ജീവിച്ചു. അനേകം കഥകളിലൂടെ രാമന്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നന്മയുടെ സത്യത്തിൻ്റെ വലിയൊരു ലോകത്തെ വെട്ടിത്തുറക്കുവാൻ വിശ്വാമിത്ര മഹർഷിക്ക് സാധിച്ചു. തുടർന്ന് യാഗം മുടക്കുവാൻ വന്നു രാക്ഷസവർഗം. എല്ലാവരെയും രാമൻ കൊന്നു തീർത്തു. പലരും രാമബാണമേറ്റ് ഓടിപ്പോയി. ഒടുവിൽ താടക വന്നു. കാടുകുലുക്കി വന്നു താടക. താടകയുടെ മാറിലേക്ക് ബാണമയച്ച് താടകയെയും രാമൻ നിഗ്രഹിച്ചു. അതിനുശേഷം രാമനെയും കൊണ്ട് വിശ്വാമിത്ര മഹർഷി വൈദേഹത്തിലേക്ക് പോകുന്നു. ജനക മഹാരാജാവിൻ്റെ മകൾ വൈദേഹി സീത, അവൾ സ്വയംവരത്തിന് തയ്യാറാണ്. ഭാരതത്തിന്റെ ആചാരം സ്വയംവരമായിരുന്നു. ഇഷ്ടമുള്ള പുരുഷനെ തിരഞ്ഞെടുക്കുവാൻ സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേക കാര്യം, ജാതക വിശ്വാസപ്രകാരമായിരുന്നില്ല സ്വയംവരം. ജാതകത്തിന്റെ പേരിൽ ഒത്തിരി ഒത്തിരി ഹിന്ദു പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹപ്രായമേറെ കഴിഞ്ഞിട്ടും നിന്നു പോകുന്നു. സനാതനം ധർമ്മ പാഠശാലയോ അല്ലെങ്കിൽ അതിലെ പഠിതാക്കളായ നമ്മളാരും തന്നെ ജാതകത്തിനെതിരല്ല. എന്നാൽ ഒരു വിശ്വാസത്തെ പിൻപറ്റുമ്പോൾ ആ വിശ്വാസം ഒരിക്കലും നമ്മെ പിറകിലേക്ക് നയിക്കുന്നതാകരുത്. ഒരു ജാതക വിശ്വാസത്തിന്റെ പേരിൽ ഇരുപതാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കേണ്ട ഒരു പെൺകുട്ടി മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹിതയാകാൻ പറ്റാത്ത ആയിരക്കണക്കിന് കാര്യങ്ങൾ, ആയിരക്കണക്കിന് ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഒരച്ഛനോട് ഒരവസരത്തിൽ നമുക്ക് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്, മകൾക്ക് മുപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു, ഏഴിൽ ചൊവ്വയാണ്, വിവാഹം കഴിച്ചു കൊടുത്തുകൂടാ? അച്ഛൻ പറഞ്ഞു. എങ്കിൽ ഇത് കേട്ടു നിന്ന ഹിന്ദുധർമ്മത്തെ ആഴത്തിൽ മനസ്സിലാക്കിയ ഒരാചാര്യൻ ചോദിച്ചു, നിങ്ങളുടെ മകളുടെ നക്ഷത്രം ഏതാണ്? ഈ അച്ഛൻ പറഞ്ഞു, അത് അശ്വതിയാണ്.
അശ്വതി നക്ഷത്രക്കാരി സംരക്ഷിക്കേണ്ട വൃക്ഷത്തിന്റെ പേരെന്ത്? അതച്ഛനറിയില്ല. അവൾ സംരക്ഷിക്കേണ്ട പക്ഷിയുടെ മൃഗത്തിന്റെ പേരെന്ത്? അതുമറിയില്ല. നമുക്കൊരു ജാതക വിശ്വാസമുണ്ട് എങ്കിൽ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളിലും വിശ്വാസം ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ യുക്തിവാദികൾ പറയുന്നത് പോലെ രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല, എന്നാൽ ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്ക് ചെത്തിയിട്ടുണ്ട്, നിറഗർഭിണിയെ രാമൻ കാട്ടിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്, ബാലിയെ പുറകിൽ നിന്നും അമ്പെയ്ത് കൊന്നിട്ടുണ്ട്, പക്ഷെ രാമൻ ജീവിച്ചിരിക്കുന്നില്ല. രാമൻ ജീവിച്ചിരിക്കുന്നു, മഹത്തായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അതിനോട് താല്പര്യമില്ലാതെ രാമൻ ബാലിയെ കൊന്നു എന്ന് പറയുമ്പോൾ രാമൻ ജീവിച്ചിരിക്കുന്നു, നിറഗർഭിണിയെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ രാമൻ ജീവിച്ചിരിക്കുന്നു, ശൂർപ്പണഖയുടെ മൂക്ക് ചെത്തി എന്ന് പറയുമ്പോൾ ലക്ഷ്മണൻ ജീവിച്ചിരിക്കുന്നു. ഇത് ഒന്നിനോടും നമുക്ക് പ്രതിബദ്ധതയില്ല എന്നതിന്റെ തെളിവാണ്. വിശ്വാസങ്ങൾ എന്തു ആവട്ടെ, അത് ഹിന്ദുധർമ്മത്തെ, ഹിന്ദു സമാജത്തെ പിറകിലേക്ക് കൊണ്ടുപോകരുത്. ഇവിടെ ജനക മഹാരാജാവ് മുന്നോട്ട് വച്ചത്, എൻ്റെ മകളെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കും, അത് എൻ്റെ പരീക്ഷണത്തെ അതിജീവിക്കുന്നവന് മാത്രം. അവിടെ വച്ചിരിക്കുന്ന ശൈവചാപത്തെ ഒരു കൈ കൊണ്ട് ഉയർത്തിയിട്ട് അതിൻ്റെ ഞാണ് വലിച്ചു കെട്ടുവാൻ ആർക്ക് പറ്റുന്നുവോ അവനുള്ളതാണ് എൻ്റെ മകൾ സീത. പല രാജാക്കന്മാരും പരിശ്രമിച്ചു, ലോകപ്രശസ്തരായ പലരും വന്നു നോക്കി, ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ രാമൻ വന്നു, വിശ്വാമിത്ര മഹർഷിക്കൊപ്പം ലക്ഷ്മണ സമേതനായി തൻ്റെ ഇടത് കൈകൊണ്ട് അനായാസേന ആ വില്ല് എടുത്തു പൊക്കി. ഞാണ് വലിച്ച് കെട്ടുവാൻ പരിശ്രമിക്കവേ വില്ല് രണ്ടായി ഒടിഞ്ഞു. അതിൻ്റെ പ്രകമ്പനം ആ ദേശത്തെ മുഴുവൻ കുലുക്കി കളഞ്ഞു. തുടർന്ന് സീത ശ്രീരാമനെ സ്വയംവരം ചെയ്യുന്നു. ശ്രീരാമന്റെ ജീവിതത്തിലേക്ക് സീത പ്രവേശിക്കുകയാണ്. യോഗ്യതയായിരുന്നു മാനദണ്ഡം. മകളെ വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ശക്തി പരീക്ഷണം നടത്തി പിതാവ്. എൻ്റെ മകളെ കല്യാണം കഴിക്കുന്നവൻ ഞാൻ പറയുന്ന ശക്തി പരീക്ഷണത്തെ വിജയിച്ചിരിക്കണം എന്ന് പറയുവാൻ ഒരു രാജാവിന് സ്വാതന്ത്ര്യമുണ്ട്. ആ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ മറ്റ് രാജാക്കന്മാരും തയ്യാറായിരുന്നു. ആ വെല്ലുവിളിയിൽ അയോധ്യയിലെ രാജകുമാരനായ ശ്രീരാമൻ വിജയിച്ചു. ശ്രീരാമൻ സീതയുടെ ഭർത്താവായി തീർന്നു. ആ രാമൻ സീതാസമേതനാകുന്നത് രാമായണത്തിലെ അതിമനോഹരമായ രംഗമാണ്. തുടർന്ന് ആ രാജ്യത്തിലെ തന്നെ രാജാവിൻ്റെ കുടുംബത്തിലെ തന്നെ മൂന്ന് പെൺകുട്ടികൾ രാമന്റെ അനുജന്മാരുടെ ഭാര്യമാരായി തീരുന്നു. ആ കഥയെല്ലാം നാം വിശദമായി പഠിച്ചതാണ്.
രാമന്റെ ജീവിതത്തിലേക്ക് സീത വന്നതോടുകൂടി ഒത്തിരി ഒത്തിരി സന്തോഷം ആ കുടുംബത്തിലും അയോധ്യയിലും ഉണ്ടാകുന്നു. എന്നാൽ ഒന്നാം അധ്യായം ബാലകാണ്ഡം അവസാനിക്കുമ്പോ രണ്ടാം അധ്യായം അയോധ്യാകാണ്ഡം തുടങ്ങുമ്പോ പ്രശ്നങ്ങളുടെ കാണ്ഡമാണ് അയോധ്യാകാണ്ഡം. എന്നാൽ പ്രശ്നങ്ങൾക്കൊരൊറ്റ കാരണക്കാരിയേ ഉണ്ടായിരുന്നുള്ളൂ, മന്ദര. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സമാജത്തിലോ ഇനി നമ്മുടെ വീട്ടിലേക്കോ മന്ദരമാരെ കയറ്റരുത്. മന്ദര ഉണ്ടാക്കിയ പ്രശ്നങ്ങളും മന്ദര മൂലം ഒരു വംശത്തിന് തന്നെ ഉണ്ടായ മാനഹാനിയുമെല്ലാം തന്നെ നമുക്ക് നാളെ മുതൽ വിശദീകരിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.